Hi U C. ഒരുപാട് പാരമ്പര്യവും ഓർമ്മകളും സുഹൃത്തുക്കളൊക്കെ ഉള്ള ഒരു എടാ മോനെ, ഷമ്മിയൊക്കെ പഴയതായില്ലേ? എടാ മോനെ. എനിവേസ്, ദീർഘിപ്പിക്കുന്നില്ല. ആ, ഒരുപാട് സന്തോഷം ഇന്ന് ഫുൾ ടീമായിട്ട് ഇവിടെ എത്താൻ പറ്റിയതിൽ. ഞങ്ങളുടെ ആവേശം അങ്ങോട്ട് പകരാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ആ, ഈ ഒരു ഇന്ററാക്റ്റീവ് സെഷൻ ഒരുപാട് ഒരുപാട് ഇന്ററാക്റ്റീവ് ആക്കാൻ നമുക്ക് മാക്സിമം ശ്രമിക്കാം. എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പ്ലീസ് സെൻഡ് മൈക്ക് അറൗണ്ട്. അവർക്ക് എന്നോട് ചോദിക്കാതെ. Thank you, thank you.
നമസ്കാരം. നമ്മുടെ രോമാഞ്ചത്തിന്റെ പ്രൊമോഷനും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനും നിങ്ങൾ തന്നൊരു ഓളമുണ്ട്. ആ ഓളം പിടിച്ചാണ് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയത്, ബാക്കി പ്രൊമോഷൻസ് എല്ലാം പോയത്. അപ്പൊ ഇതിനും അതിലൊട്ടും കുറയാത്തൊരു ഓളം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ്. നിങ്ങൾ നിരാശരാക്കില്ലെന്ന് വിശ്വസിക്കുന്നു. Thank you.
ആ, എൻ്റെ സെക്കൻഡ് ടൈമാണ്. ജിത്തു പറഞ്ഞ പോലെ രോമാഞ്ചത്തിന് ഇവിടെ വന്നൊരു പൊളി പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പ്രാവശ്യം ഒരു പാട്ടൊക്കെ നമ്മൾ പാടുന്നുണ്ട്. അപ്പം ടാപ്സിനെ കൊണ്ടുവന്നുണ്ട്. So thank you.
സുഖല്ലേ? റാഹത്തല്ലേ? ഓ, കൂടുതലൊന്നും പറയാനില്ല. ഒരു പാട്ടൊക്കെ കിട്ടി. സുഷിൻ ഭായ് വിളിച്ചു. അതുപോലെ കറ്റസ്റ്റുള്ളൊരു എല്ലാവർക്കും അറിയാം. കൂടുതലൊന്നും പറയില്ല. നിങ്ങൾ എല്ലാവരും പാടൊക്കെ പോയി കാണൂലേ പെരുന്നാക്ക്? എന്താ ഒരു അടിപൊളി പാട്ട്, ഡാൻസ് ഒക്കെ കളിച്ച് നമുക്ക് പൊളിക്കണ്ടേ? Thank you. എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you.
പെൺപിള്ളേർക്ക് മാത്രമല്ല ആൺപിള്ളേർക്കും അറിയായിരിക്കുമല്ലോ. എന്തായാലും നിങ്ങളുടെ വെൽക്കമിന് ഒരുപാട് thanks. എന്തായാലും നമുക്ക് ആവേശമാക്കാം. Thank you.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ക്രൗഡിന് മുന്നിൽ നിൽക്കുന്നത് ഇങ്ങനെ സ്റ്റേജിലൊക്കെ. അപ്പോ ആവേശമാവട്ടെ. അടുത്തതായി മിഥുൻ.
അടുത്തതായി മിഥുൻ സാറിനെ വിളിക്കുന്നു.
ഞാൻ റോഷനെ പോലെ ആദ്യമായിട്ടാണ്. അപ്പൊ എല്ലാരും ഇതേ ആവേശത്തോടെ തന്നെ ആവേശം കാണുക, കാണാൻ പോവാ.
അതായത് ആ, ഇതുവരെ ഇറങ്ങിയ രണ്ട് പാട്ട് പോലെയല്ല, ഇത് ഇതുവരെ റിലീസ് ആവാത്തൊരു പാട്ടാണ്. ആദ്യമായി നമ്മൾ ഈ പാട്ട് പെർഫോം ചെയ്യാൻ പോകുന്നത് ഇവിടാണ്. സോ യു സിയുടെ പി ജി ഡേക്ക് തന്നെ ആവട്ടെ നമ്മുടെ ഈ പാട്ടിന്റെ റിലീസ്. ഈ പാട്ടിന്റെ ടൈറ്റിലാണ് ഇല്ലുമിനാട്ടി.
അപ്പോൾ സുഷിനും ഡാപ്സിക്കും കൈമാറിയാണ്. ഇനി എല്ലാം നിങ്ങളുടെ കയ്യിലാണ് കേട്ടോ.
ഫഹദ്ക്ക, അസ്സലാമു അലൈക്കും. I am from Kozhikode, Aslam.
പറയൂ കോഴിക്കോട് Aslam.
ഇക്കനോടൊന്നും ചോദിക്കാനില്ല, പറയാനുള്ളൂ. ഇക്കന്റെ കണ്ണോണ്ടുള്ള അഭിനയം പഠിച്ചവനാണ്, കിടിലനാണ്, ഉഷാറാണ്.
Love you too, love you too. Thank you, thank you.
നല്ല മുന്തിരിച്ചാറ് തേങ്ങാപ്പാലൊക്കെ ചോദിക്കും.
കരിയറിൽ ആദ്യമായിട്ടാണല്ലോ, അപ്പം എത്രമാത്രം സ്പെഷ്യൽ ആണ് ഈ ഒരു ക്യാരക്ടർ?
അല്ല, അത് ആദ്യമായിട്ട് ചെയ്യുന്നൊരു കഥാപാത്രമായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളുമായിട്ട് വ്യത്യാസമുണ്ട്. അപ്പൊ, ആ.